ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം എട്ടാം ദശകം, പ്രളയവും ജഗത് സൃഷ്ടി പ്രകാരവും. ഒന്നാം ശ്ലോകം. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മാ ബ്രഹ്മാ ഭൂയസ്ത്വത്ത ഏവാപ്യവേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനാം. പ്രാകൃത പ്രളയത്തിന്റെ അവസാനം ആദ്യത്തെ ബ്രഹ്മകൽപ്പത്തിൽ ജനിച്ച ബ്രഹ്മാവ് അങ്ങയിൽ നിന്നു തന്നെ വേദങ്ങളെ ഗ്രഹിച്ച് മുൻ കൽപ്പത്തിലേതുപോലെ സൃഷ്ടി നിർവഹിച്ചു. രണ്ടാം ശ്ലോകം. സോയം ചതുർയുഗ സഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നീലീയ സമം സ്വസൃഷ്ടൈർ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം. ആ ബ്രഹ്മാവ് ആയിരം ചതുർയുഗകാലം വലിപ്പമുള്ള നീണ്ട പകലുകളും അത്ര തന്നെ രാത്രികളും വളരെയേറെ കഴിച്ചുകൂട്ടി. ഈ ബ്രഹ്മാവ് തന്റെ സൃഷ്ടികൾക്കൊപ്പം അങ്ങയിൽ ലയിച്ചുറങ്ങുന്നു. അതിനാൽ ബ്രഹ്മാവിന്റെ രാത്രിയെ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. മൂന്നാം ശ്ലോകം. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാപ്തി തഥാപി സൃഷ്ടി. ആ ബ്രഹ്മാവ് അവിടുത്തെ പ്രസാദത്താൽ വീണ്ടും ദിനം തോറും പ്രഭാതകർമ്മങ്ങളെന്ന പോലെ നമ്മെ പോലുള്ളവരുടെ സൃഷ്ടികർമ്മം നിർവഹിക്കുന്നു. ആദ്യത്തെ ബ്രഹ്മകൽപ്പത്തിൽ ജനിച്ച ചിരഞ്ജീവികൾക്കാകട്ടെ ഉറങ്ങിയുണരുന്നതിന് തുല്യമായി വിസൃഷ്ടിയുണ്ടാകുന്നു. ഹരേ കൃഷ്ണ.